മാവുങ്കാൽ മഞ്ഞമ്പൊതിക്കുന്നിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് നന്മമരം കാഞ്ഞങ്ങാട്. ശേഖരിച്ച മാലിന്യങ്ങളെല്ലാം അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറിയാണ് ഈ സൗഹൃദ കൂട്ടായ്മ തങ്ങളുടെ യജ്ഞം അവസാനിപ്പിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
അഗതികൾക്ക് അന്നവും ആശ്രയവും കഷ്ടപ്പെടുന്നവർക്ക് കരുതലും കൈത്താങ്ങും നൽകി വരുന്ന കാഞ്ഞങ്ങാട്ടെ നന്മമരം കൂട്ടായ്മ ജീവകാരുണ്യ സാമൂഹ്യ സേവന രംഗങ്ങളിൽ ചാർത്തിയ കയ്യൊപ്പുകൾ കണക്കറ്റതാണ്. സഹജീവി സ്നേഹവും പൊതുപ്രതിബദ്ധതയും മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളിൽ പുതിയൊരു ഏടുകൂടി എഴുതി ചേർത്തുകൊണ്ടാണ് കാസർഗോഡിന്റെ വിനോദസഞ്ചാര മേഖലയിൽ മുൻനിരയിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്ന മാവുങ്കാൽ മഞ്ഞമതിക്കുന്നിൽ ശുചീകരണ യജ്ഞം നടത്തിയത്. സഞ്ചാരികളാലും സാമൂഹ്യവിരുദ്ധരാലും പല ഭാഗങ്ങളിലായി ഉപേക്ഷിക്കപ്പെട്ട പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പെറുക്കിയെടുത്ത് ഒരു പരിധിവരെയെങ്കിലും തനതായ ജൈവികതയിലേക്ക് തിരികെ എത്തിക്കാൻ ഇവർക്ക് കഴിഞ്ഞു. 2 മണിക്കൂറിലേറെ നീണ്ട മാലിന്യ നിർമ്മാർജ്ജന യജ്ഞത്തിൽ 25-ഓളം പ്രവർത്തകർ പങ്കാളികളായി. രാവിലെ 6 മണി മുതൽക്കുള്ള സമയം പ്രയോജനപ്പെടുത്തിയായിരുന്നു ശുചീകരണം. ശേഖരിച്ച മാലിന്യങ്ങളെല്ലാം അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറിയാണ് ഇവർ തങ്ങളുടെ യജ്ഞം അവസാനിപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് യജ്ഞം ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ മഞ്ഞമതിക്കുന്ന് മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് നന്മമരത്തിൻ്റെ ഭാഗമായി ഏറ്റെടുത്തിട്ടുള്ളത്. മഞ്ഞമതിക്കുന്ന് ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിച്ചേരുന്ന ഒരു സ്ഥലമെന്ന നിലയിൽ ഇതിൻ്റെ മാലിന്യങ്ങൾ മാറ്റുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് സ്വമേധയാ നന്മമരം തയ്യാറായി വരികയും വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന് എല്ലാ പ്രദേശവും കവർ ചെയ്ത് പരമാവധി മാലിന്യങ്ങൾ ശേഖരിച്ച് ഇവിടെ നിന്ന് ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുകയാണ്.
ചടങ്ങിൽ നന്മമരം കാഞ്ഞങ്ങാടിന്റെ പ്രസിഡന്റ് ഹരി നോർത്ത് കോട്ടച്ചേരി അധ്യക്ഷനായി. വാർഡ് മെമ്പർ പി ശ്രീദേവി, നന്മമരം ചെയർമാൻ സലാം കേരള, പ്രവർത്തകരായ സി പി ശുഭ, ബിബി ജോസ്, ഷിബു നോർത്ത് കോട്ടച്ചേരി, രതീഷ് കുശാൽ നഗർ, രാജൻ വി ബാലൂർ, രാജി, അഞ്ജലി, ദിനേശൻ എക്സ്പ്രസ്, ഗോകുലാനന്ദൻ, ബാലകൃഷ്ണൻ തോണത്ത്, പ്രസാദ്, അലക്സ് ഒറ്റപ്ലാക്കിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.